മലയാളിക്ക് സവിശേഷമായിട്ടുള്ളതായിട്ട് തോന്നിയിട്ടുള്ള കാര്യമാണ്, പിണങ്ങരുത്. കാരണം ഈ മലയാളികൾക്കൊരു ബോഡി ഇൻഹിബിഷൻ ഉണ്ട്. നമ്മളിപ്പോൾ ഇപ്പോൾ ഞാനൊരു കോളേജ് അധ്യാപകനാണ്. ഞാൻ കോളേജിൽ എന്തെങ്കിലും പരിപാടി നടക്കും, ഞാൻ എഴുന്നേറ്റ് നിന്ന് ഡാൻസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പാട്ട് പാടിയാലാ കുഴപ്പമില്ല, പക്ഷേ ഞാൻ ഡാൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്തോ എന്താണ് വേണ്ടാത്ത അരുതാത്ത എന്തോ ചെയ്തതായിട്ടുള്ള ഒരു സംഗതിയായിരിക്കും. അങ്ങനെയായിരിക്കും കുട്ടികൾക്ക് പോലും അനുഭവപ്പെടുക. ഞാൻ പറഞ്ഞ വെച്ചാൽ ആ രീതിയിൽ നമുക്കൊരു ബോഡി ഇൻഹിബിഷൻ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും പാട്ട് കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ മൂവ് ചെയ്യാനോ ഡാൻസ് ചെയ്യാനോ തോന്നില്ല. അവർ ഇരുന്ന് കേൾക്കാനുള്ളൊരു സംഗതിയായിട്ടാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ബ്രേക്ക് ഡാൻസ് പോലെയുള്ള സ്ട്രീറ്റ് ഡാൻസിൽ നിന്നാണ് വികസിക്കുന്നത്, സ്ട്രീറ്റ് കൾച്ചറിൽ നിന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആഫ്രോ അമേരിക്കൻസിൻ്റെ സ്ട്രീറ്റ് കൾച്ചറിൽ നിന്നാണ് ഹിപ്പ് ഹോപ്പും വികസിച്ച് വരുന്നത്. അത് പക്ഷേ വേറെ രണ്ട് വളരെ അരാജകമായ ഒരു രീതിയാണ്. ആ കൾച്ചർ കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ കേരളത്തിലെ റാപ്പ് സോങ്സിന് ആ ഒരു സംസ്കാരം ശക്തമായിട്ട് വരുന്നുണ്ട്, ആ അരാജക രീതി. ഇപ്പം നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഫിഫ്റ്റി സെൻറ്റിനെ പറ്റിയൊക്കെ പാട്ടറിയാലോ, ധാരാളം അശ്ലീല വാക്കുകൾ. അശ്ലീല വാക്കുകൾ എന്ന് ഞാൻ പറയുന്നത് ഒരു സദാചാര പ്രശ്നം എന്നുള്ള നിലയ്ക്കല്ല, പലപ്പോഴും സ്ത്രീ വിരുദ്ധമായ അങ്ങനെയൊക്കെയുള്ള നിരവധി പ്രയോഗങ്ങൾ റാപ്പിലുണ്ട്. റാപ്പിലത് റാപ്പിൻ്റെ രീതിയാണ്. അതേസമയത്ത് പൊളിറ്റിക്കൽ സോങ്സും ഉണ്ട്. കേരളത്തിലെ ആ പൊളിറ്റിക്കൽ സോങ്സ് എന്നുള്ള പൊളിറ്റിക്കൽ സോങ്സിൻ്റെ ആ ഒരു സാധ്യത കൃത്യമായിട്ട് ചെയ്തിട്ടുള്ള ചില ആളുകളുണ്ട്. അപ്പോൾ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം വേടൻ്റെ ഒരു റാപ്പ്, കനലൊരു തരിമതി എന്ന് പറയുന്ന ആ പാട്ട്, നീർനിലങ്ങളിനടിമയാരുടമയാര് എന്ന് പറഞ്ഞു തുടങ്ങുന്ന എന്ന് തുടങ്ങുന്ന ആ പാട്ട്, അതൊരു ലക്ഷണമൊത്ത റാപ്പാണ്. ഈ കൾച്ചർ, അതായത് അതിൻ്റെ ആ ഒരു പഞ്ചുണ്ട്, ആ ഒരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു ഇഷ്യൂ വളരെ സ്ട്രോങ് ആയിട്ട് അതിൽ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. അത് അതിൻ്റെ ഒരു ആ ഒരു സംസ്കാരത്തെ സ്വാധീനിക്കുന്നുണ്ട്. വാസ്തവത്തിൽ അതിന് മുമ്പ് തന്നെയുള്ള ഊരാളി പോലെയൊക്കെയുള്ള ബാൻഡുകൾ, ഊരാളിയൊക്കെ തന്നെ ആ രീതിയിലുള്ള പല പല പരിഷ്കരണങ്ങൾ, പല പരീക്ഷണങ്ങളും ചെയ്യുന്നുണ്ട്. റാപ്പ് തന്നെ ആവണമെന്നില്ല, പകരം കുറച്ചുകൂടി സ്വതന്ത്രമായ രീതിയിലുള്ള പല വൈവിധ്യമാർന്ന പരീക്ഷണങ്ങൾ. ഇപ്പോൾ കടമ്മനിട്ട രാമകൃഷ്ണൻ്റെ ചാക്കാല എന്നുള്ള കവിത അവർ എടുത്ത് ചൊല്ലുന്നുണ്ട്. അവർ അവരുടേതായുള്ള രീതിയിൽ അങ്ങയിലെ മൂപ്പിന്ന് ചത്തോടി അങ്ങ് തുടങ്ങുന്ന കടമ്മനിട്ട രാമകൃഷ്ണൻ്റെ പ്രസിദ്ധമായ കവിത അവർ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഊരാളിക്ക് ആ ഒരു ഊരാളി ഒരു പൊളിറ്റിക്കലായുള്ളൊരു സ്പേസിൽ ഈ പറഞ്ഞ കലയെ കാണാൻ ശ്രമിക്കുന്ന ഒരു ബാൻഡായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അങ്ങനെ ഇങ്ങനെയുള്ള ചില കൾച്ചറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്ന സ്വതന്ത്ര സംഗീതാവിഷ്കാരങ്ങൾ, റാപ്പല്ലാതെ വേറെ ചില സംഗതികളും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ സിതാര കൃഷ്ണകുമാർ ചായപ്പാട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ട്, വിനോദ ഗാനം എന്ന് പറയുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു വിനോദം എന്നല്ല എന്താ പറയണ്ടത്, ഒരു കാഷ്വലായിട്ടുള്ള ഒരു തരത്തിലുള്ളൊരു പാട്ട് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ മറ്റേ റാപ്പിൻ്റെ സമ്പ്രദായത്തിൽ തന്നെയുള്ള സാമ്പാർ എന്ന് പറയുന്ന പാട്ട്, ഇതൊക്കെ ഒരുതരം ഈ നേരത്തെ പറഞ്ഞ പൊളിറ്റിക്കൽ ഡയമെൻഷനൊന്നും അത്ര കാര്യമായിട്ടുണ്ടാവണമെന്നില്ല. പകരം ഈ എൻജോയ് ചെയ്യുക എന്ന് പറയുന്ന അതിൻ്റെ കൂടെ ഉത്സാ എന്താണ് ആ കൂടുതൽ ആനന്ദിക്കുക, അതിൻ്റെ കൂടെ ആഘോഷിക്കുക എന്നുള്ളൊരു സംഗതിക്കാണ് അതുപോലുള്ള സംഗതികൾ. നർമ്മപ്രധാനമായിട്ടുള്ള ഗാനങ്ങൾ, ഇപ്പോൾ തിരുമാലി പോലുള്ള ഒരു ബാൻഡ്, തിരുമാലി ഈ പറഞ്ഞ നർമ്മഗാനങ്ങൾ, മലയാളി ഡാ എന്ന് എന്ന് പറയുന്ന ആൽബം, അങ്ങനെയൊക്കെയുള്ള സംഗതികളിലൂടെ, അങ്ങനെയുള്ള പാട്ടുകളിലൂടെ ഈ നർമ്മഗാനങ്ങളുടെ ഒരു സ്വഭാവമുണ്ട്. പിന്നെ അതേപോലെ തന്നെ വേറൊരു ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി വെച്ചാൽ ചില സ്ത്രീകൾ ചെയ്യുന്ന പാട്ടുകൾ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറയുമ്പോൾ ഞാൻ തന്നെയാണ് അതിൻ്റെ ലിറിക്സ് എഴുതിയിട്ടുള്ളത്. ഇപ്പോൾ രേണുക അരുൺ ചെയ്ത ഈ മറുതായ് എന്ന് പറയുന്ന ഗാനം, ഈ മറുതായ് എന്നുള്ളത് ഞാനാണ് അതിൻ്റെ ലിറിക്സ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ലിറിക്സ് എഴുതിയതിൻ്റെ കാര്യം പറയാനായിട്ടല്ല ഞാനിത് പറയുന്നത്. പകരം അത് ഈ കേരളത്തിൻ്റെ ഈ നമ്മുടെ നേരത്തെ പറഞ്ഞ അടിത്തട്ടിൽ കിടക്കുന്ന ഒരു മാതൃബിംബം, അതിനെ വേറൊരു തരത്തിൽ വേറൊരു തരത്തിൽ ഇൻ്റർപ്രറ്റ് ചെയ്യാനും പുതിയ രീതിയിലത് വേറൊരു വേറൊരു സാംസ്കാരിക എന്താ പറയണ്ടത് ബദൽ എന്ന് പറയുന്ന ഒരു സംഗതി സൃഷ്ടിക്കാനുള്ളൊരു ശ്രമമാണ്. ആ ആൽബം ചെയ്യുന്നത് ഈ മാസിഡോണിയൻ സിംഫണിക് ഓർക്കസ്ട്രയാണ് അതിനകത്ത് ഈ ഇത് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞ അത്രത്തോളം പണം മുടക്കി നിർമ്മിച്ച ഒരു ഒരു ആൽബം കൂടിയാണത്. അല്ല, ഞാൻ പറഞ്ഞ ഒരു സ്ത്രീ അങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ചിരുത പോലെ പോലെ എന്താണ് ബാലെ പോലെ ഇപ്പം ശ്രുതി ശരണ്യവും പാ സുദീപ് പാലനാടും ചേർന്ന് ചെയ്യുന്ന പാട്ടുകളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സൂരജ് സന്തോഷിൻ്റെ പാട്ടുകളുണ്ട്. ഇങ്ങനെ നിരവധി പലതരത്തിലുള്ള മറ്റ് പലതരത്തിലുള്ള പാട്ടുകൾ, നേരത്തെ പറഞ്ഞ സിതാര കൃഷ്ണകുമാറിൻ്റെ പാട്ട് അതുപോലെയുള്ളതാണ്. ഇങ്ങനെ ഒരു സംഗീതത്തിൻ്റെ ഒരു വൈവിധ്യം നിലനിർത്താനും കൂടി ഈ ഒരു കാലഘട്ടത്തിന് സാധിക്കുന്നുണ്ടെന്നുള്ളതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.